Jaipur cotton വരുന്ന ഡെയിലി യൂസിന് പറ്റിയ 3 പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒത്തിരി എൻക്വയറി വരും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്, എന്നാലും എപ്പോഴും എൻക്വയറി വരുന്ന ഒരു ഐറ്റംസാണ് ഈ കോട്ടൺ 3 പീസ് സെറ്റ്. അതിൽ Medium to XXL സൈസും ഉണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് ബിഗ് സൈസിൽ വരുന്ന ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രിൻറ്റ് കാണാം നമുക്ക്. XL XXL സൈസിൽ വരുന്ന വീനെക്കോട് കൂടിയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ക്വാണ്ടിറ്റി അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുറഞ്ഞ പ്രൈസിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ബോട്ടം വരുന്ന ഈ ഒരു പ്രിൻറ്റിലാണ്. പോക്കറ്റ് വരുന്ന, ചിലതിന് പോക്കറ്റ് ഉണ്ടാവാറുണ്ട്, ഇതിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ, രണ്ട് സൈഡിലുള്ള. റൗണ്ട് അലാസ്റ്റിക് ആണ് വരുന്നത്. എക്സലും ഡബിൾ എക്സലുമാണ്. ലാർജ് സൈസുകാർക്കും എക്സൽ യൂസ് ആക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുത്താൽ മതിയാവും. സ്ലീവിൻ്റെ എൻഡ് പൊസിഷനിലും യോക്ക് ഭാഗത്ത് ആ വർക്കിൻ്റെ ചെറിയൊരു സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റിൽ വരുന്ന ഷോളാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട തലയിൽ നിൽക്കുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. നല്ല തലയിലൊക്കെ ഇടാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ റയോൺ മിക്സ് ആയിട്ട് വരുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 4XL സൈസിലും 5XL സൈസിലും അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത് തന്നെയാണ്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല ചുളി വന്നിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് മോഡൽ അവർ കാണിച്ചു തരും. കാണിച്ചു തന്നിട്ട് നമ്മൾ അവർ പാക്കിലേക്ക് അത് അതുപോലെ തന്നെ അങ്ങ് ശരിക്കും മടക്കാതെ അങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. ഞാനത് ഏറ്റവും മുകളിൽ കിടക്കുന്ന കളർ പാക്കിങ്ങനെ എടുത്തും ചെയ്തു. ഇപ്പോൾ നിവർത്തുമ്പോഴാണ് ഈ ചുളി ശ്രദ്ധിക്കുന്നത്. പിന്നെ ഇത് അങ്ങനെ തന്നെ കാണിക്കുകയാണ്. 4XLും 5XLുമാണ് സൈസ് വരുന്നത്. 3XL എടുക്കാം. രണ്ട് സൈസ് അധികം വരെ നമ്മൾ എടുത്ത് എടുക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. സ്ലിറ്റഡ് ആണേ വരുന്നത്. ഇതിൻ്റെ ബോട്ടാണ് കേട്ടോ, നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. അപ്പോൾ കാൽവണ്ണൊക്കെ ഉള്ളവരൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ. പ്ലെയിൻ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഈ വീഡിയോയിൽ കാണുന്ന തന്നെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വെച്ചാൽ നല്ല സോഫ്റ്റിൽ കിട്ടുന്ന ഒരു ഐറ്റംസാണ്. നല്ലൊരു പണ്ടൊരു ചുങ്കടി ഷാളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുപോലെയൊക്കെ വരുന്ന നല്ലൊരു ഷാളാണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു അനാർക്കലി സെറ്റാണ്. Medium to XXL size വരെ വരുന്ന നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല ലേസ് വർക്കൊക്കെ കൊടുത്ത് ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, യോക്ക് ഭാഗത്ത് നല്ല ത്രെഡ് വർക്കൊക്കെ ഉണ്ട് ചെസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ വർക്ക് കറക്റ്റായിട്ട് കാണുന്നില്ലെങ്കിൽ ഞാൻ ഫോട്ടോ പിക്ക് വിട്ട് തരാം കേട്ടോ. അതായത് മടക്കി വെച്ചിട്ടുള്ള പിക്ക് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ രണ്ട് സൈഡിലൂടെയായിട്ടും എൻഡ് പോർഷൻ വരെ ആ ലേസ് വർക്ക് പോകുന്നുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും പോകുന്നുണ്ട്, സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും വരുന്നുണ്ട് കേട്ടോ. അനാർക്കലി സെറ്റാണ്. ലൈനിങ് തുണിയൊന്നും വരുന്നില്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല പ്യുവർ കോട്ടല്ല, നല്ല ഹെവി കോട്ടൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം പ്രിൻ്റോട് കൂടി തന്നെയുള്ള ബോട്ടനാണ് വരുന്നത്. ഇതിനും പോക്കറ്റൊന്നും വന്നിട്ടില്ല കേട്ടോ. Medium to XXL size വരെ അവൈലബിൾ ആണ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ടേന് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറുമാണ്, നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്ലിറ്റഡ് ആവശ്യമില്ലാത്തവർ ഒരുപാട് പേര് ചോദിക്കാനുണ്ട് സ്ലിറ്റഡ് ഇല്ലാത്തതുണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. സെയിം പാറ്റേൺ ആണ് വരുന്നത്. Medium to XXL സൈസിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് വരുന്നത്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് അതും എടുക്കാം, ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും എടുക്കാം കേട്ടോ. ഞാൻ medium to XXL size വരെ ഉള്ളത് കൊണ്ടുവരാൻ തന്നെ ടെൻഷനാണ് കേട്ടോ. കാരണം നമുക്കിത് കോട്ടൺ 3 പീസ് സെറ്റ് നല്ല പോലെ മൂവിങ് ആവുന്ന ഐറ്റംസാണ്, നല്ല പോലെ നമുക്ക് സെയിൽ ആവുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊരു കാര്യമില്ലാതാവുന്നത് എന്താണെന്ന് വെച്ചാൽ മീഡിയം, ലാർജ്, അതുപോലെ ഏറ്റവും വലിയ സൈസ് 7XL അതൊക്കെ അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ 7XLൊക്കെ ഏതാണ്ട് എല്ലാം തീർന്നു. 7XL ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഇപ്പോൾ തീർന്നു പോയിട്ടുണ്ട്. അത് തീർന്നാൽ 7XLൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വരും. അത് തീരുവോളം ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. ഇതതുപോലെ വരുന്ന medium to XXL size വരുന്ന അനാർക്കലി സെറ്റ് തന്നെയാണ് വരുന്നത്. ആ ഒരു ക്യാപ്സൂൾ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. എൻ്റെ പോർഷനിലും കൊടുത്തിട്ടുണ്ട്.
ടോപ്പിൻ്റെ എന്റെ പൊസിഷനിലും അതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഗോൾഡൻ ഷെയ്ഡിൽ വന്നിട്ട്. ഇതിൻ്റെയൊക്കെ വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊക്കെ ഞാൻ ഫോട്ടോ ആയിട്ട് മടക്കി വെച്ചിട്ടുള്ള പിക്ക് വിട്ടു തരാം കേട്ടോ ചോദിക്കുകയാണെങ്കിൽ. നല്ലൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ ബോട്ടം വരുന്നത്. എൻ്റെ പൊസിഷനിൽ ടോപ്പിൻ്റെ അതേ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടി നല്ല സോഫ്റ്റിൽ വരുന്ന ദുപ്പട്ടി തന്നെയാണ്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടാൻ പറ്റുള്ളൂ. ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യുക. അതല്ല പെട്ടെന്ന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മാംഗോയുടെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്ന കേട്ടോ ഈ ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടോ എന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. XL തൊട്ട് XL അതിൻ്റെ സൈസ് വരുന്നത് XL തൊട്ട് 4XL വരെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വർക്കോട് കൊടുത്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് ചെസ്റ്റ് ഭാഗത്ത്. നല്ലൊരു കോട്ടനാണ്, റയോൺ കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈൻ തുണി വരുന്നില്ല. ജയ്പൂരിൽ വരുന്ന ഒന്നും ലൈൻ തുണി വരാതെയാണ് വരുന്നത്. നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ. ലൈൻ തുണി ഇല്ലാച്ചിട്ട് പെട്ടെന്ന് കേടുവരിക കാട്ടി ഒന്നുമില്ല. എന്നും നിങ്ങൾക്ക് ഡെയിലി യൂസിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾക്ക് ഈ കോട്ടൺ സെറ്റ് വാങ്ങുന്ന അധികം വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങാറുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റിൽ വരുന്ന ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. XL തൊട്ട് 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് വർക്കും വാങ്ങാം കേട്ടോ XL വേണമെങ്കിൽ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ സെയിം കൊണ്ടുവന്ന ഐറ്റംസ് തന്നെയാണ്. അതിൻ്റെ ബ്ലാക്കും പർപ്പിൾ ഷെയ്ഡും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മസ്റ്റാർഡ് യെല്ലോ മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു കളറിന് ഒരുപാട് പ്രീ ബുക്കിംഗ് ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേയ്മെൻറ്റ് ഞാൻ ആരെയും ചെയ്യാൻ അനുവദിച്ചിട്ടില്ലായിരുന്നു. കാരണം നമുക്കിത് അത് തന്നെ കിട്ടുമെന്നൊരു ഉറപ്പും പറയാൻ പറ്റില്ലായിരുന്നു കേട്ടോ. എന്തായാലും കിട്ടിയപ്പോൾ ഞാൻ 3XL തൊട്ട് 6XL വരെ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ 3XLും 6XLും നമ്മുടെ വീഡിയോ പ്രൊഡക്റ്റ് വാങ്ങിയവർക്ക് നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ സ്റ്റാറ്റസ് കാണുന്നവർ എൻ്റെ സ്ഥിരം കസ്റ്റമറാണ്. അവരൊക്കെ എപ്പോഴും ഇത് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചവർക്ക് കിട്ടാൻ വേണ്ടി ഞാൻ വന്ന ഉടനെ ഒന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടിരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു 3XLും 4XLും അതോടുകൂടി തന്നെ പോയിട്ടുണ്ട്. ഇനി 5XLും 6XLും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിലും ക്വാണ്ടിറ്റി ഒരുപാട് പോയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ക്വാണ്ടിറ്റി വരുന്നുള്ളൂ കേട്ടോ.
6XL ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അനാർക്കലി സെറ്റ് തന്നെയാണ് വരുന്നത്. ഇത് മുൻപ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു ത്രെഡ് വർക്കോട് കൂടി കൊടുത്തിട്ടുള്ള നല്ലൊരു ഹെവി ക്വാളിറ്റിയുള്ള കോട്ടൺ അനാർക്കലി സെറ്റാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഇതിൻ്റെ മീഡിയം ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. പക്ഷെ ഇതിന് മീഡിയം തന്നെ ചെസ്റ്റ് കിട്ടുന്നത് 40 കിട്ടുന്നുണ്ട്. മീഡിയത്തിന് 38 കിട്ടുക ചെസ്റ്റ്. പക്ഷെ 40 കിട്ടുന്നുണ്ട് മീഡിയത്തിന്. ലാർജിന് 42 കിട്ടുന്നുണ്ട്. എക്സലിൻ്റെ സൈസ് ലാർജിനും കിട്ടുന്നുണ്ട് കേട്ടോ. പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരു ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കണം. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് എടുക്കുന്നുള്ളൂ. നിങ്ങളുടെ പേഴ്സണൽ സാറ്റിസ്ഫൈഡിനോ അതല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ച കളറല്ലാന്നോ എനിക്കിത് ഇഷ്ടമായിട്ടില്ല എന്നോ അതൊന്നും പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിരിക്കും വേണം. ഈ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ പോയി നല്ല പ്യുവർ ബ്ലാക്കിൽ വരുന്ന നല്ല ജയ്പൂർ കോട്ടിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒരുപാടുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് എടുക്കാം കേട്ടോ. വിലയൊക്കെ അത്രയും ക്വാണ്ടിറ്റി അധികമുള്ള പ്രൊഡക്റ്റൊക്കെ ഞാൻ വിലയൊക്കെ അത്രയും കുറച്ചിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സെയിൽ ചെയ്യുന്നവരൊക്കെ നമ്മുടെ അടുത്ത് വാങ്ങാറുണ്ട്, അവർക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കും. നല്ല രീതിയിൽ തന്നെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡെയിലി യൂസിന് പറ്റിയ ഒരു കോട്ടൻ്റെ സെറ്റ് തന്നെയാണ്. പ്യുവർ കോട്ടൺ തന്നെയാണ് വരുന്നത്. മൽമൽ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു സെറ്റ് വരുന്നത്. 4XL ആണ് സൈസ്. 3XL 4XL use ആക്കാൻ പറ്റും. സ്ലിറ്റഡ് ആണ്. ഇതിനും ലൈനിങ് തുണിയൊന്നും വരുന്നില്ല, ട്രാൻസ്പെറൻ്റ് അല്ല. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. പാൻറ്റിന് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഐറ്റംസ് 3XL XXL വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കാനേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. 4XL correct ആയിട്ടുണ്ട്.
ഇപ്പോൾ റേറ്റ് ഒരുപാട് അധികം ഉള്ളതൊന്നും എടുക്കാൻ കഴിയാത്തവരൊക്കെ ഇതൊക്കെ എടുക്കാം കേട്ടോ. കാരണം എല്ലാവർക്കും ഒരുപോലെ വാങ്ങാൻ കഴിയില്ലല്ലോ. 100 രൂപ 200 രൂപേന്റെ വ്യത്യാസമാണെങ്കിലും അതൊക്കെ ചിലർക്ക് ഭയങ്കര പ്രയാസമുള്ള ടൈമൊക്കെ ആയിരിക്കും. എന്നാൽ വെഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് കോട്ടൺ ഇഷ്ടപ്പെടുന്നവർ കോട്ടൺ തന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, പുറത്തേക്കൊക്കെ പോകുമ്പോഴും. ഇതും അതുപോലെ തന്നെ നേരത്തെ കാണിച്ച പാറ്റേണിൽ വരുന്നത് തന്നെയാണ്. 799-നാണ് ഇത് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡും നല്ലൊരു മെറൂൺ ഷെയ്ഡും കൂടി വരുന്ന നല്ല കളർ കോമ്പിനേഷനുള്ളൊരു സെറ്റാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ ഫോട്ടോ വരുന്നത്. ഇട്ടാലൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല വീനക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കിട്ടുന്ന ഷോൾ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ ഇഷ്ടമായെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.